ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത് എന്നുള്ള യേശുവിന്റെ കൽപ്പനയുടെ സ്വരത്തിലുള്ള ആ വാക്കുകൾ, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഹൃദയത്തിൽ ഏറ്റുവാങ്ങാം. ഇന്ന് ഈ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഷിബിനും ജിൻസിയും പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതും ഓർക്കേണ്ടതുമായ ചില കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ഇതിനു മുമ്പും ദിവ്യബലി, മറ്റു കൂദാശകൾ എന്നിവയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അതിൽ പങ്കാളികളായിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ സന്നിധിയിലായിരിക്കുമ്പോൾ അല്പം വ്യത്യാസമുണ്ട്. ഒന്ന്, ഇന്ന് ഈ കൂദാശയുടെ കാർമ്മികർ എന്ന് പറയുന്നത് നിങ്ങളാണ്. കത്തോലിക്ക സഭയിൽ ലത്തീൻ റീത്തിൽ വിവാഹം എന്ന കൂദാശയുടെ കാർമ്മികർ ദമ്പതികളാണ്. അച്ഛൻ എന്ന് പറയുന്നത് സാക്ഷി. ദിവ്യ ബലിയുടെ കാർമ്മികൻ അച്ഛനാണ്. വിവാഹം എന്ന കൂദാശയിലെ കാർമ്മികർ ദമ്പതികളാണ്. അപ്പം നിങ്ങളാണ് ഇന്നത്തെ ഈ കൂദാശയിലെ, വിവാഹം എന്ന കൂദാശയിലെ കാർമ്മികർ. ഈ ഒരു ബോധ്യത്തോടു കൂടി എന്തുകൊണ്ട് മറ്റെല്ലാ കൂദാശകളും അഭിഷിക്തർ കൈകാര്യം ചെയ്യുമ്പോൾ ഈ കൂദാശയിലെ കാർമ്മികരായി നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തത്, ദൈവം തന്റെ സൃഷ്ടികർമ്മത്തിൽ നിങ്ങളെ പങ്കാളികളാക്കുവാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. ദൈവത്തോടൊപ്പം നിങ്ങളെ ഉയർത്തിക്കൊണ്ട് തന്റെ സൃഷ്ടികർമ്മത്തിലെ പങ്കാളികളാക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അച്ഛൻ ആമുഖത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഞാൻ എന്ന തലത്തിൽ നിന്ന് നാം എന്ന തലത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇന്ന് ആദ്യത്തേത്. ഇതുവരെയെല്ലാം ഞാൻ ആയിരുന്നു, ഇനി മുതൽ അത് നാം ആവുകയാണ്. ഇതുവരെയെല്ലാം എന്റേതായിരുന്നു, ഇനി മുതൽ അത് നമ്മുടേതാവുകയാണ്. അപ്പം എന്റെ ലോകത്ത് നിന്നും നമ്മുടെ ലോകത്തേക്കുള്ള ഒരു ചുവടുവയ്പ്പിന്റെ ആദ്യപടിയാണ് ഇന്ന്. അവിടെ എന്റെ ഇഷ്ടാനിഷ്ടങ്ങളില്ല, എന്റേതായ ഒരു ലോകമില്ല, സ്വാർത്ഥത എന്നുള്ള ഒരു വാക്കില്ല ഈ നമ്മുടെ ഡിക്ഷണറിയിൽ. ഇനി നമ്മുടെ ലോകമാണ്, നമ്മുടെ ജീവിതമാണ്.
നമുക്കായിട്ടാണ് ദൈവം ഇനിയെല്ലാം ഒരുക്കുന്നത് എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നാം കടക്കുക. അപ്പോൾ ഐ എന്നുള്ള ഞാൻ, യു എന്നുള്ള നീ, ഈ രണ്ട് വാക്കും വരുന്നത് ഇംഗ്ലീഷിലെ സിന്നും സണ്ണുമാണ്. സിൻ എന്ന് പറയുന്നത് പാപം, അതിന്റെ നടുവിലത്തെ വാക്കാണ് ഐ എന്ന് പറയുന്ന ഞാൻ. ഇപ്പോൾ പാപത്തിന്റെ കേന്ദ്രമായ ഞാൻ അതിൽ നിന്നും മാറി, എന്റെ ലോകത്തിൽ നിന്നും മാറുമ്പോൾ യു എന്ന് പറയുന്ന നീ ഇതിൽ വരുമ്പോൾ ഒരു സൺ ആയി മാറുകയാണ്. സിൻ എന്നുള്ള പാപാന്ധകാരത്തിന്റെ ആ ഇരുട്ടിൽ നിന്ന് സൂര്യപ്രകാശത്തിന്റെ, നന്മയുടെ, സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, വെളിച്ചത്തിന്റെ ലോകത്തിലേക്ക് വെളിച്ചം പ്രസരിപ്പിക്കുന്ന ഒരു സൂര്യനായി മാറുകയാണ് നാം എന്നുള്ള നിങ്ങൾ. അപ്പോൾ when I goes out and you comes in, sin becomes sun. അതാണ് പറയുന്നത്. ഞാനെന്ന് പറയുന്ന ഐ പുറത്തേക്ക് പോയി നീ എന്ന് പറയുന്ന യു അതിലേക്ക് വരുമ്പോൾ ഞാനെന്ന് പറയുന്ന സ്വാർത്ഥതയുടെ ഇരുട്ട് മാറി നാം എന്നുള്ള സൂര്യപ്രകാശത്തിലേക്ക് നമ്മുടെ ലോകത്തെ പ്രകാശമാനമാക്കുകയാണ്. ഇനി രണ്ടുപേരും കൂടിയുള്ള ജീവിതത്തിൽ വിവാഹം എന്ന കൂദാശയിലൂടെ രണ്ട് വ്യക്തികൾ ഒന്നിക്കുമ്പോൾ, രണ്ട് മനുഷ്യ വ്യക്തികളാണ് ഒന്നിക്കുന്നതെങ്കിലും വിവാഹമെന്ന കൂദാശയിൽ ചേരുന്നത് മൂന്ന് വ്യക്തികളാണ്. നാം രണ്ട് വസ്തുക്കൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഈ രണ്ട് വസ്തുക്കൾ മാത്രമല്ല അത് ഒന്നിപ്പിക്കുവാനായി ചേർത്ത് വയ്ക്കുന്നത്. നടുക്ക് ഒരു മൂന്നാമതൊരു വസ്തു, പശ എന്ന് പറയുന്ന ഒരു വസ്തു ചേർത്താലേ ഈ രണ്ട് വസ്തുക്കൾ ഒന്നാവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ രണ്ട് മനുഷ്യ ജീവിതങ്ങൾ ഒന്നാകണമെങ്കിൽ അതിന്റെ സ്രഷ്ടാവായ ദൈവത്തിന്റെ സ്നേഹം ഈ പശയായി ഇതിൽ ഉൾക്കൊള്ളണം. അപ്പോൾ ദൈവം കൂടിച്ചേരുന്ന ഒരു വിശുദ്ധ കർമ്മമാണ് വിവാഹമെന്ന കൂദാശ. ഇതിൽ രണ്ട് മനുഷ്യവ്യക്തികളും ദൈവവും കൂടിച്ചേരുമ്പോഴാണ് ഇത് പൂർണ്ണമാകുന്നത്. ഈ ദൈവത്തിന്റെ സ്നേഹമാകുന്ന പശ നിങ്ങളെ എന്നും ഒന്നിച്ചു നിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഉൾക്കൊള്ളേണ്ട ചില യാഥാർത്ഥ്യങ്ങൾ, അടിയുറച്ച് നിന്ന് പോകേണ്ട ചില പുണ്യങ്ങൾ, ഇവയെക്കുറിച്ചെല്ലാം ബോധ്യവും ബോധവുമുള്ളവരായിരിക്കുക. ഒരു വലിയ